എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. വൈകുന്നേര സമയത്ത് നല്ല രസമാണ് കേട്ടോ. ഈ മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 5-5:30 സമയത്ത് ഇതേപോലെ ടെറസിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പം ഞാൻ ഇന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തൊരു വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. നമുക്കിവിടെ ഇപ്പോൾ വെട്ടം കുറച്ച് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലൊക്കെ അങ്ങ് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നിങ്ങൾ പല ഓൺലൈൻ സൈറ്റുകളിലും കയറിയിട്ട് ജോബ് അന്വേഷിക്കാറുണ്ട്. പല ഓൺലൈൻ സൈറ്റുകളിലും ജോബ്. അപ്പം പല ആപ്ലിക്കേഷനുകളിലും നിങ്ങൾ ജോബ് അന്വേഷിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചില ആപ്ലിക്കേഷൻ വെറും തട്ടിപ്പ്, ചീറ്റിംഗ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ പരസ്യം, അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് ആപ്ലിക്കേഷൻ, മണി ട്രാക്കിങ്, അതുപോലെ മണി ട്രാൻസ്ഫറിങ്, അങ്ങനെയൊക്കെ കുറേ പേരുകളിൽ കുറേ ഫേക്ക് ആപ്ലിക്കേഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അവർ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്തിട്ട് ട്രയൽ എന്ന രീതിയിൽ ഇവർ ചെയ്യുന്നൊരു സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രയൽ എന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ഒരു ഗെയിമിനകത്തോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നു, എന്തെങ്കിലും ഒരു ടാസ്ക് 1 ടാസ്ക് 2 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നു. വർക്ക് ചെയ്യിപ്പിച്ചതിന് ശേഷം പേയ്മെൻറ്റ് പിറ്റേന്നത്തേക്ക് സെൻഡ് ചെയ്യുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷനിൽ അത് പേയ്മെൻറ്റ് വന്ന് വാലറ്റ് ബോക്സിൽ കിടക്കും, പക്ഷെ നമുക്കത് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ പല രീതിയിലും നമ്മുടെ സമയം കളയുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇത്തരം ഫേക്കായിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ പിന്നാലെ പോകാതിരിക്കുക. അപ്പം ഇതൊരു ഒന്നാമത്തെ ചീറ്റിങ്ങിൻ്റെ കാര്യമാണ്. രണ്ടാമത്തെ ചീറ്റിങ്ങിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആപ്ലിക്കേഷനിൽ ഇതേപോലെ നമ്മൾ ടാസ്കുകൾ തരുമോ അല്ലെങ്കിൽ നമ്മുടെ സമയം മെനക്കെടുത്തി ഇതേപോലെയുള്ള വർക്കുകൾ ചെയ്യിപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്. പകരം നമ്മളെ കൊണ്ട് പേയ്മെൻറ്റ് അതിലേക്ക് അടപ്പിക്കും. 1000 രൂപ അടച്ചാൽ 1300 രൂപ നമുക്ക് പലിശ, ഇൻട്രസ്റ്റ് ഉൾപ്പെടെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ച് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ചില സാഹചര്യം നമ്മൾ ഇപ്പോൾ 5 മണിക്ക് നമ്മൾ ഇട്ടാൽ 5:10 ആവുന്നതിന് മുന്നേ 1300 രൂപ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. ഇതാണ് അവരുടെ ഓഫർ. ആഹാ, എന്ത് രസമില്ലേ! നമ്മൾ ഒരു 10 മിനിറ്റത്തേക്ക് നമ്മുടെ 1000 രൂപ കൊടുക്കുകയാണെങ്കിൽ 1300 രൂപ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ആ 2000 രൂപ ഇടുവാണെന്നുണ്ടെങ്കിൽ എത്ര, 600 രൂപയും കൂടെ അഡീഷണൽ കിട്ടും. എത്ര നല്ല ബിസിനസ് അല്ലേ, പെട്ടെന്ന് നമുക്ക് പണക്കാരനാവാം. അപ്പോൾ ഈ ഒരു ചിന്തയോടുകൂടി എടുത്തു ചാടി ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളിങ്ങനെ പേ ചെയ്താൽ നിങ്ങളുടെ ഉള്ള പൈസയും കൂടി പോകുമെന്നുള്ളതല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു എമൗണ്ട് പോലും നമുക്ക് കിട്ടില്ല. ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് പോലും കിട്ടില്ല, പിന്നല്ലേ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോളുക. കാരണം പല ആളുകളും ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ മണി, അതായത് ഓൺലൈനിൽ കൂടി പണം എങ്ങനെ സമ്പാദിക്കാമെന്ന് പറഞ്ഞിട്ട് പല ആപ്ലിക്കേഷൻസ്, ഞാൻ മെയിനായിട്ട് ആപ്ലിക്കേഷൻ്റെ റിവ്യൂസ് പറയുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ പൈസ തരുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ ആളുകൾ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻസ് ഇതേപോലെ ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ടാസ്ക്കൊക്കെ വിൻ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഒന്നും ആവുന്നില്ലല്ലോ. പക്ഷേ എന്നാലും ശരി, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ പണത്തേക്കാൾ കൂടുതൽ വിലയുള്ളൊരു സാധനമാണ് നമ്മുടെ സമയം. അപ്പോൾ ഇത്തരമുള്ള ഫേക്ക് ആപ്ലിക്കേഷന് പിന്നാലെ പോവാതിരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, മറ്റുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നാലെ പോകുന്നവരുണ്ട്. വെറുതെ വീട്ടിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഇതേപോലെയുള്ള എന്താ കുഞ്ഞു കുഞ്ഞു ആപ്ലിക്കേഷനിലൊക്കെ കയറി വെറുതെ ഇരുന്ന് ഇതേപോലെ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പൈസ കിട്ടിയാലോ എന്ന പ്രതീക്ഷയിൽ അവർ ചീറ്റ് ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു പൈസ പോലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇൻവെസ്റ്റ് ചെയ്താൽ, വലിയ വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ പൈസ പോകത്തേ ഉള്ളൂ. ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് പോലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങളൊരു 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അത് ആ 1000 രൂപ ഉൾപ്പെടെ തിരിച്ചെടുക്കണമെങ്കിൽ പിന്നെ പകരം വീണ്ടും അങ്ങോട്ട് പൈസ ഇടണമെന്ന് അവർ ആവശ്യപ്പെടും. അങ്ങനെ അങ്ങനെ ഒരുപാട് എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അതെപ്പോഴും ശ്രദ്ധിക്കുക. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.